സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും കുറഞ്ഞു. ഇന്ന് പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലെത്തി. ഗ്രാമിന് തൊണ്ണൂറ് രൂപ കുറഞ്ഞ് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായി. തുടർച്ചയായ രണ്ടാം ദിവസമാണ് സ്വർണവില കുറയുന്നത്. രണ്ട് ദിവസം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞത്. അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കൂട്ടും എന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് രാജ്യാന്തര തലത്തിൽ സ്വർണത്തിന്റെ വിലയിൽ കുറവ് രേഖപ്പെടുത്തിയത്. ഇന്നലെ സ്വർണത്തിന് പവന് എണ്ണൂറ് രൂപയും ഗ്രാമിന് നൂറ് രൂപയും കുറഞ്ഞിരുന്നു. വരും ദിവസങ്ങളിലും സ്വർണത്തിന് വില കുറയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.